നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ പിണിയാളുകളാണോ ഇഡിയും CBIയും ഒക്കെ? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിന് മുമ്പിൽ മുട്ടുമടക്കുന്നവരാണോ? നിഷ്പക്ഷരായി ഈ രാജ്യത്തുള്ള ജനങ്ങളെ സേവിക്കുകയും ഈ രാജ്യത്ത് നടക്കുന്ന അഴിമതിയുമായി ബന്ധപ്പെട്ട് മുഖം നോക്കാതെ നടപടിയും എടുക്കേണ്ടവരെ കൃത്യമായും ഒരു പാർട്ടിയുടെ തൊഴുത്തിലേക്ക് കെട്ടുന്നത് ആരാണ് എന്ന വലിയ ചോദ്യം അത് ചോദിക്കപ്പെടേണ്ടത് തന്നെയാണ്. സുപ്രീം കോടതി അത് ചോദിച്ചിരിക്കുന്നു. സുപ്രീം കോടതിക്ക് വലിയ രീതിയിലുള്ള അരിശമുണ്ട് എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, കെജ്രിവാളിൻ്റെ അറസ്റ്റ്, അദ്ദേഹത്തിനെ എന്ത് കാരണത്താലാണ് മാർച്ച് 21-ന് അറസ്റ്റ് ചെയ്തത്? അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നോക്കി തന്നെയാണ് കൃത്യമായും അവിടെ കളികൾ കളിച്ചിരിക്കുന്നെന്നുള്ളത് വ്യക്തം. കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി ഹർജി നൽകിയപ്പോൾ അത് തള്ളിക്കളഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന് ഒറ്റ വഴിയേ ഉള്ളായിരുന്നു, സുപ്രീം കോടതിയിലേക്ക്. കാരണം തെരഞ്ഞെടുപ്പ് പ്രചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തേണ്ടതിൻ്റെ തിരക്ക് അദ്ദേഹത്തിനുണ്ട്. എന്നിട്ടും ഒരു മാന്യത എന്ന രീതിയിലേക്ക് അത് നടത്താൻ സമ്മതിക്കാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു സുപ്രീം കോടതി. പക്ഷേ ഇപ്പോൾ അതിശക്തമായിട്ടുള്ള വാദം അത് എൻഫോഴ്സ്മെന്റിനെതിരെ നടത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും രണ്ടുപേരും ഉറച്ച നിലപാടിൽ തന്നെ നിന്നിരുന്നു. സുപ്രീം കോടതി ജസ്റ്റിസുമാരുടെ ഏറ്റവും കഠിനമേറിയ വാക്കുകളാണ് ഇഡി കേട്ടത് എന്ന് തന്നെ പറയേണ്ടി വരും. കെജ്രിവാളിനെ തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്തത് എന്ത് കാരണത്താലാണ്? അതിന് മാത്രമുള്ള എന്ത് തെറ്റാണ് അദ്ദേഹം ചെയ്തത്? അതും എലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് പുറപ്പെടുവിക്കുമ്പോൾ, വിജ്ഞാപനം പുറപ്പെടുവിക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു അറസ്റ്റ് നാടകം എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് തന്നെ അറിയാൻ താല്പര്യമുണ്ട്. പൊതുസമൂഹത്തിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കും സ്വതസിദ്ധമായ സ്വാതന്ത്ര്യമുണ്ട്. അത് കൊണ്ടുവന്ന് ആർക്കും പണയപ്പെടുത്താൻ അല്ലെങ്കിൽ ആരുടെയെങ്കിലും മുമ്പിൽ അടിയറ വയ്ക്കാൻ ഉള്ളതല്ല എന്നുള്ള കാര്യം ജസ്റ്റിസുമാർ കൃത്യമായി തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് പറഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു വിഷയം വരുമ്പോൾ ആധികാരികമായിട്ടുള്ള ഒരു വ്യവസ്ഥാപിത നയമാണ് എടുക്കേണ്ടത്. അതിന് പകരമായി കെജ്രിവാളിനെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നു. നേരത്തെ തന്നെ ഇന്ത്യ മുന്നണി ഈ വിഷയത്തിൽ പരാതിയുമായി എത്തിയതാണ്. കെജ്രിവാളിന് വേണ്ടി അഭിഭാഷകനായ അഭിഷേക് മനു സിംഗ്വിയാണ് കോടതിയിൽ ഹാജരായത്. കൃത്യമായി തന്നെ അഭിഷേക് മനു സിംഗ്വി പറഞ്ഞിരുന്നു, കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യം രാഷ്ട്രീയ പകപോക്കൽ തന്നെയാണെന്നുള്ളത് ഒരു സംശയമില്ലാതെ പറയാൻ പറ്റും. അദ്ദേഹത്തിനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയത്ത് തന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനകത്ത് ഏറ്റവും വലിയ ദുരൂഹതയുണ്ട് എന്നുള്ളതും ഇതൊരു വലിയ ചർച്ച ചില നേതാക്കളുമായി കൂടിയാലോചിച്ചതിന് ശേഷമാണെന്നുള്ളതും വ്യക്തമല്ലേ എന്നുള്ള വസ്തുതയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്.